ശരിക്കും പറഞ്ഞാൽ ഇവിടെ 4 മണിക്ക് ശേഷമാണ് ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നത്.
ഉം. ആ.
എന്നിട്ട് പുറത്ത് മൊത്തം പൂട്ടിയിരുന്നു.
ആ.
അടുത്തുള്ളൊരു വീട്ടിലൊരു പെണ്ണുങ്ങൾ ഇവിടെ വന്നിരുന്നു.
ഉം.
ആ പെണ്ണുങ്ങളെ കൂടെയാണ് ഞാൻ പോകുന്നത്
ഒരു രോഗിനെ കാണാൻ
ആ.
രോഗിനെ കാണാൻ വേണ്ടിയിട്ട്.
ഉം.
മൊത്തം പൂട്ടി, ലോക്കും പൂട്ടി പുറത്ത് പോയിട്ട് പെരുത്ത സമയം നോക്കി ഒരു അരമണിക്കൂർ ആയിട്ടില്ല തിരിച്ചു വരുന്നു.
ഉം.
ഞാൻ പിന്നെ വരികയും ചെയ്തു. അപ്പൊ ഈ ഡോറ് തുറക്കുമ്പോ ഡോറ് ലോക്കിട്ട്, ലോക്ക് രണ്ടെണ്ണം തുറന്നു, ഞാൻ രണ്ട് ഇതിട്ടിന്. അപ്പൊ തുറക്കുമ്പോ മേലത്തെ ഇത്
കവർ ബോട്ട് ഇട്ടിട്ടാ ഉണ്ടായിരുന്നത് ഉള്ളിന്ന്
ഞാൻ പുറത്തുനിന്ന് തുറക്കുമ്പോക്ക് മേലുണ്ട് അമർന്നിട്ട് അത്
ഉം.
തുറക്കാൻ പറ്റുന്നില്ല.
തുറക്കാൻ പറ്റുന്നില്ല.
ഉം.
എന്നിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ അവർ നോക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ തുറക്കുന്നുണ്ട്.
അപ്പുറത്തെ
എന്നിട്ട് എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞു, ലോക്ക് എന്തോ ആയെന്ന് തോന്നുന്നു തുറക്കുന്ന. അവള് ഓടി വന്നിട്ട് ഓളും പറഞ്ഞ് പിന്നെ എന്നാ ലോക്ക് വീണതായിരിക്കും. ഞാൻ പറഞ്ഞ് ലോക്ക് വീഴൂല, മേലല്ലില്ലതാ. അവൾ ആ ജനലിൻ്റെ ഉള്ളിലേ നോക്കി, അപ്പൊ ലോക്ക് ഇട്ടിട്ടേ ഇല്ല, മേലോട്ടേ ഇല്ല.
കവർ ബോട്ട് ഇട്ടിട്ടാണ്.
ഞാനെന്ത് ചെയ്ത് പിന്നെ ആ പുറത്തുള്ള മതിലിന്റെ ഡോറിൻ്റെ അതിൽ അത് കൈയിട്ട് തുറന്നിട്ട് കയറുമ്പോക്ക് കിണറിന്റെ വെള്ളത്തിലാണ് എൻ്റെ കുളിമുറി. ആ ഡോറും തുറന്നിന് ഈടെ വരുമ്പോ ഈ ഡോറും തുറന്നിന് ഇത് ഞാൻ ലോക്കിട്ടിട്ട് പോയി ലോക്ക് ഇതാ അതും തുറന്നു.
ഉം. ആ.
എന്നിട്ട് ഇത് നോക്കുമ്പോ ഇവിടെ ലോക്ക് പൂട്ടി, ചാവി നോക്കുമ്പോ ഇവിടെ തന്നെ ഉണ്ട്.
പൂട്ടിന്.
അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും പോയിട്ടില്ല എന്ന് തോന്നുന്നു, ഇതുണ്ടല്ലോ.
ഉം.
അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്കെന്തോ സംശയം അയച്ച് ആ ഡോറും തുറന്നു അവിടെ കടക്കൻ്റെ അടിയിൽ നിന്ന് ഇതും എടുത്ത് നോക്കുമ്പോക്ക് സാധനമൊന്നുമില്ല.
ഇല്ല. ആ. എത്ര മണിക്കൂർ കൊണ്ടാണ് ഇത്
ഇതെല്ലാം ഒരു മൊത്തം ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ അത്രയും ആയിട്ട് ഞാനില്ലേ നടക്കാൻ, എനിക്ക് നടക്കാൻ കുറച്ച് ഇതായോണ്ട് വെള്ളയിലായോണ്ട് ഇങ്ങനെ നടന്നു പോയി ബയ്യ അങ്ങനെ ചുറ്റി വന്ന് ഒക്കെ സാധനമില്ല.
ആ.
അല്ല, താക്കോല് മുസാഫിന്റെ അടിയിൽ വെച്ച താക്കോലും കറക്റ്റായിട്ട് ഇത് ശരിക്കും അറിയുന്ന ആളാണ്. അത്രയും കറക്റ്റായിട്ട് ഇത് ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളും പെരുമാറുന്ന ആളാണ്. അത്രയും മനസ്സിലാക്കിയിട്ടാണ് ചെയ്ത താക്കോല് എവിടെ നിന്നല്ലാനോ എടുത്തിന് ആ താക്കോല് വീണ്ടും തിരികെ അവിടെ തന്നെ വെച്ചിട്ടാണ് ഈ സ്വർണ്ണം എടുത്ത ആളെല്ലാം ചെയ്തത്.
ഒറ്റക്കാ?
ആ ഈ അളാമ എന്ന് പറയുന്നത് അഫ്സത്ത് അളാമ, എൻ്റെ ഉമ്മ എൻ്റെ അനിയത്തിയാണ്. അവര് ഒറ്റക്കാ താമസിക്കുന്നത്.
ടീം ഇവിടെ പുറത്തുണ്ടല്ലോ. അതുകൊണ്ട് അയാൾ ഇതാകുമ്പോ അങ്ങനെ ഇവിടെ എല്ലാവരോടും കൂടി ചോദിക്കാം.
ഒന്നത് ഗ്രൂപ്പിൽ വിളിച്ചു, ഭാരവാഹി ഗ്രൂപ്പിലും വരുന്നുണ്ട്.
ആ, ചോദിക്കാം.
നമ്മുടെ ഉണ്ണിയിലിട്ട് വീട്ടിലെ കൊടുത്തു ഓർമ്മയുണ്ടോ?
ഇതിന്റെ ഇതെല്ലാം തളരും അതിന്റെ
കേസ് എന്ന് പറഞ്ഞാൽ സാധാരണ കേസ് 6 മാസം 3 മാസം 3 മണിക്കൂറാണ്.
പറഞ്ഞാൽ
അല്ലേ, ഇത് ഈ ഭാഗം നല്ല ഒരു ഏകോദര സഹോദരന്മാരെ ജീവിക്കുന്ന നല്ല ഒരു ഏരിയയാണ്. ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു മോഷണം നടക്കുന്നത്. അതിലെന്തോ ദുരൂഹതയുണ്ട്. ദുരൂഹത നമുക്ക് പിന്നെ അന്വേഷിക്കണം.
ഉം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ വൈകുന്നേരം 4 മണിക്കും 5 മണിക്കും ഇടയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്.
ഉം.
ഇവിടുത്തെ ഗൃഹനാഥൻ പിന്നെ ഇവിടെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവരെ മകനെയും കൂട്ടിയിട്ടാണ് പോയത്. തിരിച്ചിട ഒരു പിന്നെ അഫ്സത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അഫ്സത്തിന്റെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇതിനും കൂടി തൊട്ടടുത്ത് വീട്ടിൽ ഇങ്ങനെ അസുഖബാധിതയായിട്ടുള്ള ഒരു ആളെ കാണാൻ വേണ്ടി പോയതാണ്. തിരിച്ചു വരുമ്പോൾ ഏകദേശം ഈ ചെറിയ ഗ്യാപ്പിൻ്റെ ഇടയിലാണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. പഴയങ്ങാടി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അത് FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമഗ്രമായൊരു അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ രീതിയിൽ നിയമ നടപടി സ്വീകരിക്കുകയും ഈ നഷ്ടപ്പെട്ടു പോയ ഈ മുതലും അതുപോലെ തന്നെ ഏതാണ്ട് 22 പവനും ഏതാണ്ട് 6 ലക്ഷം റുപ്യയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകന് വീടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്പാദ്യമാണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവരെ വലിയൊരു പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പഴയങ്ങാടി പോലീസും ഉന്നത പോലീസ് അധികാരികൾ ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.